ഉത്തർപ്രദേശിലെ ബിജ്നോർ ജില്ലയിലുള്ള ഹുസൈൻപൂർ ഗ്രാമത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ദാരുണമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വിവാഹിതയായ യുവതിയും 19 വയസ്സുള്ള കാമുകനുമാണ് വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ ആയതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഹുസൈൻപൂർ സ്വദേശിനിയായ ആരതിയും അയൽവാസിയായ ലളിതുമാണ് മരണത്തിന് കീഴടങ്ങിയത്. പ്രാഥമിക അന്വേഷണങ്ങൾ സംഭവം ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ട് കുട്ടികളുടെ അമ്മയായ ആരതി ഭർത്താവ് ജഗ്മോഹനൊപ്പം ഹുസൈൻപൂർ ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. അയൽവാസിയായ ലളിതുമായി ആരതിക്കുണ്ടായിരുന്ന സൗഹൃദം കാലക്രമേണ പ്രണയമായി വളർന്നു. ഈ ബന്ധം രഹസ്യമായി സൂക്ഷിക്കാൻ ഇരുവരും ശ്രമിച്ചെങ്കിലും അധികം വൈകാതെ തന്നെ ഇത് നാട്ടിൽ പരസ്യമാവുകയും കുടുംബത്തിൽ നിന്ന് അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. വിവാഹബന്ധം നിലനിൽക്കെ ആരതി ലളിതുമായി അടുപ്പം പുലർത്തുന്നത് ഗ്രാമത്തിൽ വലിയ ചർച്ചാ വിഷയമായി. ഒരു ചെറിയ ഗ്രാമത്തിൽ ഇത്തരം ബന്ധങ്ങൾ പുറത്തറിയുമ്പോൾ ഉണ്ടാകുന്ന സാമൂഹിക സമ്മർദ്ദവും ഒറ്റപ്പെടലും ഇരുവർക്കും താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇത് ഇവരുടെയും കുടുംബജീവിതത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ ഒരുമിച്ച് ജീവിക്കാൻ മറ്റ് വഴികളില്ലെന്ന് തോന്നിയ ഇരുവരും ഗ്രാമത്തിൽ നിന്ന് അകലെയുള്ള വനത്തിലേക്ക് ഇവർ പോയി. ഈ വനത്തിൽ വെച്ചാണ് ഇരുവരും വിഷം കഴിച്ചത്. ആരതിയും ലളിതിനെയും കാണാതായതിനെ തുടർന്ന് നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് തിരച്ചിൽ ആരംഭിച്ചു. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ വനത്തിനുള്ളിൽ ഗുരുതരാവസ്ഥയിൽ ഇവരെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഗ്രാമീണർ ചേർന്ന് ഇരുവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലിരിക്കെ ഇരുവരും മരണത്തിന് കീഴടങ്ങി.